ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ഈവനിങ് വ്ളോഗാണേ. കുറേ നാളിന് ശേഷം ഒരു evening vlog എടുക്കുകയാണ്. നമ്മൾ വയ്യാതായതിനു ശേഷം ഇങ്ങനെ സംസാരിച്ചൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അതിന് മുമ്പേ എടുത്ത വീഡിയോസാണ് ഇപ്പോൾ റെസിപ്പി വീഡിയോകളൊക്കെ വരുന്നതെല്ലാം അതിന് മുമ്പേ എടുത്ത് വെച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ. എനിക്ക് വയ്യാതാവുന്നതിനൊക്കെ മുമ്പേ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോകളാണ്. വയ്യാതായിക്കഴിഞ്ഞ് എടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ അണ്ണനും മക്കളൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യുന്ന വീഡിയോ ഉണ്ടല്ലോ, അത് മാത്രമേ ഉള്ളൂ എടുത്തിട്ടുള്ളൂ. ഇപ്പോഴും എൻ്റെ വോയിസ് നല്ലപോലെ ക്ലിയർ ആയിട്ടില്ല. ക്ലിയർ ആവാൻ കുറച്ചെടുക്കും. കുറച്ച് ഇൻഫെക്ഷൻസും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ടാണ്. വീഡിയോ എടുക്കാമെന്ന് വെച്ചപ്പോൾ എന്നാൽ പിന്നെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ച്. ഇപ്പം നമ്മൾ ലൈവ് ഒന്നും ചെയ്യുന്നില്ലല്ലേ, അപ്പം സംസാരം ഇല്ലല്ലോ, ഇങ്ങനെ വീഡിയോ കൂടി മാത്രമല്ലേ കേൾക്കുന്നുള്ളൂ. അങ്ങനെ എല്ലാവരും എന്താ പറയുന്നത്, സുഖമായിട്ടിരിക്കുന്നോ എല്ലാവരും? എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് നമുക്കൊരു ഈവനിങ് വ്ളോഗാണ്. ഷോപ്പിൽ നിന്ന് കുറച്ച് നേരത്തെ വന്ന്, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ ഞാൻ ഷോപ്പിൽ പോകാൻ തുടങ്ങിയത്. ഇതിപ്പം നമുക്കിപ്പം പ്രൈവറ്റ് ബസ് സമരം വന്നല്ലോ, ആ ദിവസമാണ് കേട്ടോ ഇത് വരുന്നത്. ഇനി എപ്പോഴേലൊക്കെ ആയിരിക്കും, എന്നാലും വീഡിയോ അങ്ങ് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അന്നേരം രാവിലെ നേരത്തെ പോയി. ട്രാൻസ്പോർട്ട് നമുക്ക് ഇവിടുന്ന് ഒമ്പത് മണിക്കേ ഉള്ളായിരുന്നു. അപ്പം ഞാൻ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം രാവിലത്തെ ഉച്ചക്കലത്തെ ഫുഡിങ്ങൊക്കെ ഉടായിപ്പായിരുന്നു. നമ്മളിവിടെ ടൊമാറ്റോ റൈസ് മാത്രമാണ് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഈവനിങ് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ ചിക്കനൊക്കെ വാങ്ങിയിട്ട് വന്ന് അപ്പം നമ്മളതൊക്കെ ചെയ്യാൻ തുടങ്ങാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ സാധനങ്ങളെല്ലാം എടുത്തോണ്ട് വന്നതാണേ. ഇതേ ലേസ് മേടിച്ചോണ്ട് വന്ന്, ഒരു സ്പ്രൈറ്റ് വാങ്ങിച്ചു, ഐസ്ക്രീം വാങ്ങിച്ചു, പിന്നെ പാല്, നാളത്തേക്കുള്ള പാല്, പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ ദിൽക്കുഷ്. ഇതൊക്കെ എന്തിനാണെന്ന് വെച്ചാൽ നാളെ നമ്മളെല്ലാവരുടെ വീട്ടിൽ നിൽക്കുന്ന ദിവസമാണല്ലോ. അപ്പം നാളെ ഒരു ചലഞ്ച് വീഡിയോ ചെയ്യണം എന്നിങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പം എന്തോ ആവുന്നതെന്നൊന്നും അറിയില്ല. അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ച സാധനങ്ങളാണ്. അപ്പം ഐസ്ക്രീമും സെവനപ്പും പാലും ഒക്കെ കൊണ്ടങ്ങ് ഫ്രിഡ്ജിൽ വെച്ച്, ഇതിന് ലേസും നമ്മുടെ ദിൽക്കുഷും ഇതൊക്കെ നമ്മുടെ കാരണവർ പറഞ്ഞിട്ട് മേടിച്ചിട്ട് വന്നതാണേ. എന്താവോ എന്തോ ഒന്നും അറിയത്തില്ല, എല്ലാം മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മൾ ചിക്കൻ വാങ്ങിയിട്ട് വന്ന്, പിന്നെ സവാള തീർന്നിട്ടുണ്ടായിരുന്നു, സവാള വാങ്ങിച്ച്, പിന്നെ നാരങ്ങ വാങ്ങിച്ച്. നാരങ്ങ എപ്പോഴും ഇവിടെ ആവശ്യം, ഓരോന്നൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ആവശ്യം വരുമല്ലോ, അത് നാരങ്ങ വാങ്ങിച്ചു. അപ്പോൾ ഇതെല്ലാം പറക്കി വെച്ചിട്ട് ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കിടക്കാം. ഓക്കെ, നാളെ ലീവാണെന്ന് ഞാൻ പറഞ്ഞതേ. ഇന്നിപ്പോൾ പ്രൈവറ്റ് സമരം, ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസം പ്രൈവറ്റ് സമരമാണ്. അത് കഴിഞ്ഞ് അടുത്ത ദിവസം ഭാരത് ബന്ദാണ്. ആ ഭാരത് ബന്ദിൻ്റെ ദിവസം വീട്ടിൽ നിന്ന് ഒരു ചലഞ്ച് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാര്യമാണ് പറഞ്ഞിട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ മേടിച്ചുകൊണ്ട് വന്നത്. അത് തലേന്ന് മേടിച്ച് വെക്കലേ നിവർത്തിയുള്ളായിരുന്നു. പിന്നെ നമ്മൾ നാണ്ടെ ചിക്കനൊക്കെ എടുത്ത് ക്ലീൻ ചെയ്തുകൊണ്ട് വന്നതാണേ. ചിക്കൻ ക്ലീൻ ചെയ്യാനായിട്ട് ദാണ്ടെ ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളായിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കും. എനിക്ക് ആ വലിയ പീസായിട്ടിട്ട് വയ്ക്കുന്നത് അത്ര ഇഷ്ടമല്ല കേട്ടോ. എന്നിട്ട് പിന്നെ അതിനകത്തുള്ള വേസ്റ്റുകളൊക്കെ ദാണ്ടെ പുട്ടുട്ടൂന് കൊടുക്കാനായിട്ടൊരു പാത്രത്തിലോട്ട് എടുത്ത് വെക്കുക. അവനും എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ. നമ്മൾ നമ്മളിങ്ങനെ മീനും ചിക്കനൊക്കെ എടുക്കുമ്പോഴേ അവനിങ്ങനെ വന്നിരിക്കുമല്ലോ. പിന്നെ ദാണ്ടെ അടുപ്പിലോട്ട് തീയൊക്കെ കത്തിച്ചു ചിക്കനങ്ങ് അടുപ്പയിലോട്ട് വെച്ച് കൊടുത്തതാണേ. ചിക്കനും ബീഫും ഒക്കെ വെച്ചാൽ നമ്മൾ അടുപ്പിലേ വെക്കാറുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ദാണ്ടെ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കാനായിട്ട് എടുക്കുമായിരുന്നേ. നമുക്കിന്ന് രാത്രി ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു. അപ്പം ഞാനിങ്ങനെ മാവ് അരിച്ചെടുത്തിട്ടേ കുഴയ്ക്കാറുള്ളൂ. ഒന്നും കാണൂല അതിനകത്ത്, ദാണ്ടെ വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും കാണൂല. എന്നാലും നമ്മുടെ ഒരു സമാധാനത്തിന് ഞാനത് അരിച്ചെടുത്തിട്ടേ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. അങ്ങനെ മാവൊക്കെ ദാണ്ടെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്താണ് ഞാനിങ്ങനെ അരിച്ചെടുക്കുന്നത്. ഇന്ന് ഞാൻ ഷോപ്പിൽ ഇരുന്നിട്ടാണ് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് സൗണ്ട് ഡിസ്റ്റർബൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണേ. പിന്നെ നമ്മൾ ആ മാവിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ല വൃത്തിയായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന കാര്യമൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് വെന്തിട്ടുണ്ടായിരുന്നു. ഇനി വേറൊരു ചട്ടി വെച്ച് കൊടുത്തു. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ സവാളയും പച്ചമുളകും ചേർത്ത് കൊടുത്തു. സവാള ചേർത്ത് കൊടുത്താൽ പിന്നെ ഒരിച്ചിരി ഉപ്പ് ഇടണമെന്നാണല്ലോ വയ്പ്പ്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. ഒന്ന് ഇളക്കിയ ശേഷം പിന്നെ അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണ്ട, ഞാൻ നേരത്തെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കും, അതാണ് ചേർത്ത് കൊടുത്തത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് അടച്ച് വയ്ക്കാം. ഒന്ന് വാടി വരുമ്പോൾ പിന്നെ അതിലേക്ക് ഒരു അല്പം കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് മൂടി വെച്ച് നല്ലപോലെ വാടി വന്ന് കഴിയുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി പൊടികൾ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ ആ വെള്ളം ആദ്യം ഞാനൊന്ന് ചേർത്ത് മിക്സ് ചെയ്യുവേ. അതിന് ശേഷം പിന്നെ ചിക്കനെല്ലാം ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മസാലപ്പൊടിയും അതുപോലെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി നമ്മളിട്ട് വേവിച്ചതായതുകൊണ്ട് കുറച്ച് ചേർത്താൽ മതി. പിന്നെ ദാണ്ട രണ്ടതൽ കറിവേപ്പിലയും ചേർത്ത് പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നതെന്ന് വെച്ചാൽ ബി ബേ ലീഫ് ചേർത്ത് കൊടുക്കും. എനിക്ക് എന്തോ ഈ ബേ ലീഫ് ഇടുമ്പോൾ ചിക്കൻ കറിക്കായാലും ബീഫ് കറിക്കായാലും എല്ലാം ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്ന പോലെ ഫീൽ ചെയ്യുവേ. അതുകൊണ്ട് ബേ ലീഫും ചേർത്ത് കൊടുത്ത് നമ്മളൊന്ന് അടച്ച് വെച്ച് ഇനി ചിക്കൻ അവിടെ ഇരുന്ന് വെന്തോളും അല്ലേ. അപ്പോഴത്തേക്കും ദാണ്ട് നെച്ചിക്കുട്ടൻ ഇവിടെ ചപ്പാത്തി പരത്തുന്നുണ്ടായിരുന്നേ. ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കിയാൽ നമ്മൾ മാവ് കുഴച്ച് കൊടുത്താൽ മതി, അവരാരേലും നമുക്കിങ്ങനെ പരത്തി തരുവേ. അങ്ങനെ ചപ്പാത്തിയൊക്കെ പരത്തി തന്നപ്പോഴത്തേക്കും പിന്നെ ഞാൻ ദാണ്ട അത് ചുട്ടെടുക്കുമായിരുന്നു. ചിക്കൻ വെന്ത് കഴിഞ്ഞപ്പോൾ അടുപ്പിൽ തീ ഉണ്ടായതുകൊണ്ട് പിന്നെ ഞാൻ ചപ്പാത്തിയും അടുപ്പിലങ്ങ് ചുട്ടെടുക്കുമായിരുന്നേ. ഞാൻ ഈ അടുപ്പിൽ തീ ഉണ്ടെങ്കിൽ മാക്സിമം കാര്യങ്ങൾ അടുപ്പിൽ തന്നെ ചെയ്യാൻ നോക്കുവേ. പിന്നെ ഇത് കണ്ട നമ്മൾ പുളി ഉണക്കാൻ വെച്ചേക്കുമായിരുന്നേ. പിണറം പുളി എന്ന് പറയും, കുടം പുളി എന്ന് പറയും. അതിങ്ങനെ ഉണക്കാൻ അവിടെ വെച്ചേക്കുമായിരുന്നു. കാരണം ഇപ്പം മഴ ആയതുകൊണ്ട് വെളിയിലിട്ട് ഉണക്കൽ അസാധ്യമാണല്ലോ. അതുകൊണ്ട് ഇങ്ങനെ അടുപ്പിൻ്റെ ഇവിടെ ഇങ്ങനെ കൊണ്ടുവച്ചിരുന്ന ആ ചൂടിൽ ഇതിങ്ങനെ ഉണങ്ങും. കുറേശ്ശെ കിട്ടുന്നതനുസരിച്ച് നമ്മൾ അവിടെ കൊണ്ടുവച്ച് ഇങ്ങനെ ഉണക്കിയെടുക്കും. പിന്നെ എല്ലാം അവിടെ ചേർത്ത് നല്ല വെയിലുള്ള ദിവസം വെളിയിൽ കൊണ്ടിട്ട് ഉണക്കിയെടുക്കും. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി, നമ്മുടെ ചപ്പാത്തിയും റെഡിയായി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അത്താഴം ഇതായിരുന്നു, ചപ്പാത്തിയും ചിക്കൻ കറിയും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മളിപ്പോൾ ത്രീ കെ ഫാമിലി ആയിട്ടുണ്ട്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് ഒരുപാട് സ്നേഹം. ഇനി നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പം പുതിയ വീഡിയോയുമായി കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.